സംസ്ഥാനത്ത് അതിശക്തമായ മഴ. തലസ്ഥാനവും കൊച്ചിയുമടക്കം ഏഴ് ജില്ലകളിൽ ജാഗ്രതാ നിർദ്ദേശം. അതിശക്തമായ മഴ തുടങ്ങി ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റി നാല് മില്ലിമീറ്റർ മഴ ലഭിക്കാവുന്ന സാഹചര്യം. അറുപത് കിലോമീറ്റർ വരെ വേഗതയിൽ കാറ്റിനും സാധ്യതയുണ്ട്. ഡീറ്റെയിലായ വിവരങ്ങൾ നോക്കാം. എല്ലാ ദിവസവും അപ്ഡേറ്റുകൾക്ക് നിങ്ങൾ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ഓൾ എന്ന ബെൽ ഓപ്ഷൻ കൂടി എനേബിൾ ചെയ്യുക. കൂടുതൽ ആളുകൾക്ക് എത്തിച്ചേരാൻ വീഡിയോ ലൈക്ക് ചെയ്ത് കാണാൻ ശ്രദ്ധിക്കണം. വരും മണിക്കൂറിൽ കേരളത്തിൽ എല്ലാ ജില്ലകളിലും വ്യാപകമായി മഴ ലഭിക്കാൻ സാധ്യത. തെക്കൻ കേരളത്തിൽ കൂടുതൽ മഴ ലഭിക്കും. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ നാല് എട്ട് മുതൽ ഏഴ് എട്ട് വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിട്ടുണ്ട്. ഇന്ന് കൂടുതൽ ജില്ലകളിൽ ഇപ്പോൾ അലർട്ടുകൾ പ്രഖ്യാപിക്കുന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണ്. തീവ്രമായ മഴ ലഭിക്കും, അതിശക്തമായ മഴ. നാളെ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നു. അഞ്ച് എട്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ, പാലക്കാട്, മലപ്പുറം ജില്ലകളിലും ഓറഞ്ച് മുന്നറിയിപ്പ് നൽകിയിരിക്കുകയാണ്. ആറാം തീയതി വടക്കൻ ജില്ലകളിലേക്ക് ഓറഞ്ച് അലർട്ട് നൽകിയിട്ടുണ്ട്. ശക്തമായ മഴ തന്നെ പ്രതീക്ഷിക്കുന്നു. ഇന്ന് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിക്കാത്ത ജില്ലകളിൽ മറ്റെല്ലാ ജില്ലകളിലും യെല്ലോ മുന്നറിയിപ്പും നൽകിയിട്ടുണ്ട്. ശക്തമായ മഴ ഇന്നും നാളെയും തുടരും. അതേസമയം മഴ സംബന്ധിച്ചുള്ള അവധി അറിയിപ്പുകൾ, വിദ്യാലയങ്ങൾക്കുള്ള അവധി അറിയിപ്പുകൾ ലഭ്യമായിട്ടില്ല. കൂടുതൽ വിവരങ്ങൾക്കായി കാത്തിരിക്കുക.